Hello, welcome back to my YouTube channel. അപ്പോൾ രാവിലെ കൊച്ചിനെ സ്കൂളിൽ വിടാനുള്ള തിരക്കിലാണ്. സോയാബീൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അതിന് വേണ്ടിയിട്ട് സോയാബീൻ മുളകും ഉപ്പും ചേർത്തിട്ട് കോൺഫ്ലോറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എണ്ണയിൽ വറുത്ത് കോരിയതാണ്. ഇത് മത്തങ്ങയും ബീൻസും സവാളയും ക്യാരറ്റും കൂടെ അരിഞ്ഞിട്ട് എണ്ണയിൽ വഴറ്റിയെടുത്തതാണ് കേട്ടോ. എണ്ണയിൽ കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷമാണ് ഇത് വഴറ്റുന്നത്. പിന്നെ രണ്ട് ബേ ലീവ്സും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്ന മസാലകൾ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗരം മസാല വീട്ടിൽ പൊടിച്ചത് തന്നെയാണ് കേട്ടോ. അതുപോലെ അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നു അതനുസരിച്ചിട്ടുമാണ് കേട്ടോ. ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ച് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഇപ്പോൾ സോയാബീൻ ആഡ് ചെയ്യുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രമാണ് സോയാബീൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ സോയാബീൻ തന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് വെള്ളം നന്നായിട്ട് വറ്റിയിട്ടില്ല, എന്നാലും ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് സോയാബീൻ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷം ഒരു സ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ടൊമാറ്റോ സോസ് 1.5 സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസിന് പകരം ടൊമാറ്റോ ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. കറിയാകുമ്പോഴത്തേക്കും നമുക്ക് കൊച്ചിനെ ലഞ്ച് ബോക്സ് റെഡിയാക്കാം. ചോറെടുത്തു. അതിലേക്ക് തക്കാളി ഫ്രൈ ആണ് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്. എണ്ണ ചൂടായി കടുക് പൊട്ടിച്ച് അതിലേക്ക് തക്കാളി ഇട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും ചേർത്തിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, അവൾക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ രണ്ട് ഉണക്കമീൻ വറുത്തത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചൂടോട് കൂടിയിട്ട് ഈ കറി വെക്കുന്നുണ്ട് കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്ന് കൊച്ചിൻ്റെ ലഞ്ച് ബോക്സിൽ. ഞാൻ പിന്നെ അവസാനം കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റ്. ഒരു മസാലക്കറിയായിട്ട് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ലഞ്ച് ബോക്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ മക്കളെ സ്കൂളിൽ വിട്ടെന്ന് കരുതുന്നു. ഉച്ചയ്ക്കാണിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.